ഓം സദ്ഗുരുവേ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാനസംഹാരഹേതും സ്വഭക്തേ ജയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ഓം ശ്രീ സായിനാഥായ നമഃ. ശ്രീ സായി സച്ചരിതത്തിലെ അധ്യായം 36 ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. 2. ഗോവ സ്വദേശികൾ. ഒരിക്കൽ ഗോവയിൽ നിന്ന് രണ്ടു മാന്യന്മാർ ബാബയെ ദർശിക്കാൻ വന്ന് ബാബയുടെ മുന്നിൽ പ്രണാമം ചെയ്തു. രണ്ടുപേരും ഒന്നിച്ചാണ് വന്നതെങ്കിലും ബാബ ഒരാളോട് മാത്രം 15 രൂപ ദക്ഷിണ ചോദിച്ചു വാങ്ങി. മറ്റേ ആൾ ചോദിക്കാതെ തന്നെ 35 രൂപ ദക്ഷിണ കൊടുക്കാൻ നോക്കി. ബാബ എല്ലാവരെയും അതിശയിപ്പിക്കത്തക്കവണ്ണം ആ സംഖ്യ നിരസിച്ചു. ശ്യാമ ഇത് കണ്ട്, എന്താണിത്? രണ്ടുപേരും ഒരുമിച്ച് വന്നു. ഒരാളുടെ ദക്ഷിണ സ്വീകരിച്ചു, മറ്റേയാൾ ചോദിക്കാതെ തന്നത് നിരസിക്കുന്നു. എന്തിനാണ് ഈ പക്ഷാഭേദം എന്ന് ചോദിച്ചു. ബാബ അതിന്, ശ്യാമ, നിനക്കൊന്നും അറിയില്ല. ഞാൻ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കുന്നില്ല. മസ്ജിദുമായി കടം മടക്കി ചോദിക്കുന്നു. ദാതാവ് അത് കൊടുത്ത് സ്വതന്ത്രനാവുന്നു. എനിക്ക് വീടോ സ്വത്തോ കുടുംബമോ സംരക്ഷിക്കാനുണ്ടോ? എനിക്കൊന്നും ആവശ്യമില്ല. ഞാൻ സദാ സ്വതന്ത്രനാണ്. കടം, ശത്രുത, കൊല ഇവയ്ക്ക് പരിഹാരം ചെയ്തേ കഴിയൂ. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്ന് പറഞ്ഞ് തന്റെ പ്രത്യേക മട്ടിൽ ഇപ്രകാരം തുടർന്നു. ആദ്യം ഇയാൾ ദരിദ്രനായിരുന്നപ്പോൾ അയാളുടെ ദൈവത്തോട് ആ ജോലി കിട്ടിയാൽ ആദ്യത്തെ ശമ്പളം വഴിപാടായി കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. 15 ഉറുപ്പിക ശമ്പളത്തിൽ അയാൾക്കൊരു ജോലി കിട്ടി. പിന്നീട് കയറ്റം കിട്ടിക്കൊണ്ടിരുന്നു. 15-ൽ നിന്ന് 30, 60, 100, 200 അങ്ങനെ വർദ്ധിച്ച് മാസത്തിൽ 700 ശമ്പളത്തിലെത്തി. ഈ സമൃദ്ധിയിൽ അയാളുടെ പ്രാർത്ഥന അയാൾ മറന്നുപോയി. കർമ്മശക്തി കൊണ്ട് അയാളെ ഇവിടെ എത്തിച്ചപ്പോൾ ആ 15 രൂപ ഞാൻ ദക്ഷിണയായി ചോദിച്ചു വാങ്ങി. മറ്റൊരു കഥ. കടപ്പുറത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു വലിയ കൊട്ടാരത്തിന് മുന്നിലെത്തി. അതിന്റെ കോലായിലിരുന്ന് വീട്ടുടമ എന്നെ നന്നായി സ്വീകരിച്ചു. സുഖമായി ഭക്ഷണം തന്നു. അയാൾ എനിക്കുറങ്ങാൻ വൃത്തിയുള്ള ഒരു സ്ഥലം കാണിച്ചു തന്നു. ഞാൻ അവിടെ കിടന്നുറങ്ങി. ഞാൻ നല്ല ഉറക്കമായപ്പോൾ അയാൾ ഒരു കല്ലടർത്തി മുറിയിൽ വന്ന് കടന്ന് എന്റെ പോക്കറ്റ് കത്രിച്ച് എന്റെ വശമുള്ള പണവും മോഷ്ടിച്ചു. ഞാൻ ഉണർന്നപ്പോൾ 30,000 ഉറുപ്പിക കളവ് ചെയ്യപ്പെട്ടതായി കണ്ടു. ഞാൻ വളരെ കുഴങ്ങി കരഞ്ഞു വിലപിച്ചു.
കരഞ്ഞു വിലപിച്ചുകൊണ്ടിരിപ്പായി. സംഖ്യ നോട്ടുകളായിട്ടായിരുന്നു. ആ ബ്രാഹ്മണൻ മോഷ്ടിച്ചതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധയില്ലാതെ 14 ദിവസങ്ങളോളം വിലപിച്ചുകൊണ്ട് കോലായിലിരുന്നു. 14 ദിവസം കഴിഞ്ഞപ്പോൾ അതിലേ പോയ ഒരു ഫക്കീർ എന്നെ കണ്ട് ദുഃഖകാരണം അന്വേഷിച്ചു. ഞാൻ എല്ലാം പറഞ്ഞു. ഞാൻ പറയും പോലെ ചെയ്താൽ നിനക്ക് പണം തിരിച്ചു കിട്ടും. ഒരു ഫക്കീറിന്റെ അടുക്കൽ ചെല്ല്, അയാൾ സ്ഥലം പറഞ്ഞു തരാം. ഫക്കീറിനെ ശരണം പ്രാപിച്ചാൽ ഫക്കീർ പണം തിരികെ വാങ്ങിച്ചു തരും. അതുവരെ നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് ഫക്കീർ എന്നോട് പറഞ്ഞു. ഞാൻ ഫക്കീർ പറഞ്ഞ പോലെ ചെയ്തപ്പോൾ എൻ്റെ പണം എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഞാൻ സത്രം വിട്ട് കടപ്പുറത്തേക്ക് പോയി. അവിടെ ഒരു കപ്പലുണ്ടായിരുന്നെങ്കിലും ആൾ നിറഞ്ഞു സ്ഥലമില്ലാത്തതിനാൽ എനിക്ക് കയറാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു നല്ല തരക്കാരനായ ശിപ്പായി ഇടപെട്ടതുകൊണ്ട് എനിക്ക് കയറാൻ സ്ഥലം കിട്ടി. അത് മറ്റൊരു തുറമുഖത്തെത്തിച്ചു. അവിടെ നിന്ന് തീവണ്ടി കയറി ഞാൻ മസ്ജിദ് മായിയിൽ എത്തിച്ചേർന്നു. ഈ കഥ പറഞ്ഞു തീർന്നപ്പോൾ ബാബ ശ്യാമയോട് ഗോവക്കാരെ രണ്ടുപേരെയും കൊണ്ടുപോയി ഭക്ഷണം ഏർപ്പാട് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. ശ്യാമ അവരേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു. ഭക്ഷണ സമയത്ത് ശ്യാമ അവരോട് ബാബയുടെ കഥ നിഗൂഢാർത്ഥമുള്ളതാണെന്നും ബാബ കടൽക്കരയിൽ പോകയാകട്ടെ, 30,000 ഉറുപ്പിക കൈവശം വയ്ക്കയാവട്ടെ, യാത്ര ചെയ്യുകയാകട്ടെ, പണം നഷ്ടപ്പെടുകയുമാവട്ടെ, തിരിച്ചു കിട്ടുകയുമാവട്ടെ, ഒന്നും ഉണ്ടായിട്ടില്ലെന്നും അതിൻ്റെ അർത്ഥം അവർക്ക് വല്ലതും മനസ്സിലായോ എന്നും ചോദിച്ചു. അതിഥികൾ ഹൃദയമലിഞ്ഞ് കണ്ണീർ പൊഴിക്കുകയായിരുന്നു. തൊണ്ടയിടറിക്കൊണ്ട് ബാബ സർവജ്ഞനും സർവാന്തര്യാമിയും പരമാത്മാവുമാണെന്നവർ പറഞ്ഞു. ബാബ പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങളാണ്. ബാബ എങ്ങനെ ഇതറിഞ്ഞു എന്നത് അത്ഭുതാവഹമാണ്. ഭക്ഷണശേഷം വിവരമെല്ലാം പറയാമെന്നവർ പറഞ്ഞു. ഭക്ഷണശേഷം വെറ്റില മുറുക്കിക്കൊണ്ട് അവർ കഥ പറയാൻ തുടങ്ങി. അവരിൽ ഒരാൾ പറഞ്ഞു, പശ്ചിമഘട്ടത്തിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് എൻ്റെ നാട്. ഞാൻ ഗോവയിൽ ഒരു ജോലി അന്വേഷിച്ചു പോയതാണ്. എൻ്റെ ദത്തദേവനോട് ജോലി കിട്ടിയാൽ ആദ്യത്തെ മാസത്തെ ശമ്പളം വഴിപാടായി കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. ദേവന്റെ അനുഗ്രഹത്താൽ 15 ഉറുപ്പിക ശമ്പളത്തിൽ എനിക്കൊരു ജോലി കിട്ടി. പിന്നെ ബാബ പറഞ്ഞ പോലെ ഉദ്യോഗ കയറ്റങ്ങളും കിട്ടി. ഞാൻ എൻ്റെ പ്രാർത്ഥന തീരെ മറന്നുപോയിരുന്നു. ബാബ ഈ വിധിയിൽ എന്നെ അത് ഓർമ്മിപ്പിച്ചു. എന്നിൽ നിന്ന് സ്വീകരിച്ചതാണ്. അത് സാധാരണ ദക്ഷിണ അല്ല, ഒരു പഴയ കടം വീട്ടലും വളരെ കാലമായി മറന്നുപോയൊരു പ്രാർത്ഥനയുമാണ്. ഗുണപാഠം.
ബാബ യഥാർത്ഥത്തിൽ പണത്തിനു വേണ്ടി യാചിക്കുകയോ ഭക്തന്മാരെ യാചിക്കാൻ അനുവദിക്കുകയോ ചെയ്തിരുന്നില്ല. പണം ആധ്യാത്മിക പുരോഗമനത്തിന് ഒരു വിലങ്ങ് തടിയാണെന്നാണ് ബാബ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം പണത്തിന്റെ പിടിയിൽപ്പെടാൻ ഭക്തന്മാരെ അനുവദിച്ചിരുന്നില്ല. മഹൽസാപതി ഇതിനൊരുദാഹരണമാണ്. അയാൾ വളരെ ദരിദ്രനും ജീവിതം നയിക്കാൻ തന്നെ വിഷമിച്ചിരുന്ന ആളുമായിരുന്നു. ബാബ അയാളെ പണമുണ്ടാക്കാൻ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ദക്ഷിണയിൽ നിന്ന് അയാൾക്കൊന്നും കൊടുക്കലുമില്ല. ഒരിക്കൽ ദയാലുവും ജ്ഞാനതൽപരനുമായ ഹൻസ് രാജ് എന്നു പേരായ ഒരു വ്യാപാരി മഹൽസാപതിക്ക് ബാബയുടെ സാന്നിധ്യത്തിൽ ഒരു വലിയ തുക കൊടുത്തപ്പോൾ ബാബ അയാളെ അത് സ്വീകരിക്കാൻ അനുവദിച്ചില്ല. പിന്നീട് രണ്ടാമൻ പറയാൻ തുടങ്ങി, എന്റെ പാചകവേലക്കാരനായ ബ്രാഹ്മണൻ എന്റെ കൂടെ 35 കൊല്ലമായി നിന്നു വരുന്നതാണ്. നിർഭാഗ്യവശാൽ അയാൾ ചീത്ത വഴിയിൽ കുടുങ്ങി മനസ്ഥിതി മാറി എന്റെ സമ്പാദ്യം മോഷ്ടിച്ചു. ഒരു കല്ല് പൊളിച്ച് തുരന്നകത്ത് കടന്ന് ഞങ്ങൾ ഉറങ്ങുന്ന സമയം അലമാരയിൽ നിന്ന് നോട്ടുകളായി വെച്ച എന്റെ സമ്പാദ്യമായ 30,000 ഉറുപ്പ്യയും അയാൾ കൊണ്ടുപോയി. ബാബ എങ്ങനെ കൃത്യമായി സംഖ്യ പറഞ്ഞെന്നറിയുന്നില്ല. ഞാൻ രാവു പകൽ കരഞ്ഞുകൊണ്ടിരുന്നു. അന്വേഷണം കൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. 14 ദിവസങ്ങളോളം വളരെ വിഷമിച്ചു. ഞാൻ വ്യസനിച്ചുകൊണ്ട് വരാന്തയിലിരിക്കുമ്പോൾ അതിലെ പോയിരുന്ന ഒരു ഫക്കീർ എന്റെ വ്യസനത്തിനുള്ള കാരണം ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞു. ഫക്കീർ എന്നോട് സായി എന്നൊരു ഔലിയ കോപ്പർഗാവൺ താലൂക്കിലെ ഷിർദിയിലുണ്ടെന്നും സായിയെ മനസാ പ്രണമിച്ച് ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉപേക്ഷിച്ച് അവിടുത്തെ ദർശനം ചെയ്യുന്നതുവരെ ഞാൻ ഭക്ഷണം കഴിക്കില്ലെന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്നും പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ ഭക്ഷണം ഉപേക്ഷിച്ച് ബാബ ഇനി എന്റെ പണം തിരിച്ചു കിട്ടി, അവിടുത്തെ ദർശനം ചെയ്ത ശേഷം മാത്രമേ അരി ഭക്ഷണം കഴിക്കൂ എന്ന് വ്രതമെടുത്തു. അങ്ങനെ 15 ദിവസം കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ സ്വമനസാലെ മടങ്ങി വന്നു പണം മടക്കി തന്ന് മാപ്പിരുന്നു പറഞ്ഞു, എനിക്ക് ബുദ്ധിക്ക് ശരിയില്ലാതെയായി ഇങ്ങനെയൊക്കെ ചെയ്തതാണ്. ഞാൻ കാലുപിടിച്ച് അപേക്ഷിക്കുന്നു, എനിക്ക് മാപ്പ് തരണം. ഇങ്ങനെ എല്ലാം ശുഭമായി കലാശിച്ചു. എന്നെ കണ്ട് സഹായിച്ച ഫക്കീറിനെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഫക്കീർ പറഞ്ഞ സായി ബാബയെ കാണാനുള്ള അതിയായ ആഗ്രഹം എന്റെ മനസ്സിലുദിച്ചു. എന്റെ വീട്ടിൽ വന്ന ഫക്കീർ തന്നെയാണ് സായിബാബ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പണം നഷ്ടപ്പെട്ടത് തിരിച്ചു വാങ്ങിത്തന്ന ബാബ 35 ഉറുപ്പിക്ക് ആശിക്കുമോ? അതിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കാതെ ബാബ നമ്മെ ആധ്യാത്മികമായി ഉന്നമനത്തിലേക്ക് നയിക്കുന്നു. എന്റെ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടി. അതിസന്തോഷത്താൽ മതിമറന്ന് എന്റെ പ്രാർത്ഥന തന്നെ ഞാൻ വിസ്മരിച്ചുപോയി. അങ്ങനെ ഒരിക്കൽ കൊളാബയിൽ പോയി കൊളാബയിൽ പോയപ്പോൾ സായിബാബയെ സ്വപ്നം കണ്ടു. ഉടനെ ഞാൻ ഷിർദിയിലേക്ക് പോകാനുള്ള പ്രാർത്ഥന ഓർമ്മിച്ചു. ഗോവയിലേക്ക് പോയി അവിടെ നിന്ന് ഷിർദിയിൽ വരാൻ ബോംബെ വരെ ഒരു കപ്പലിൽ പോരാൻ തീരുമാനിച്ചു. തുറമുഖത്ത് വന്നപ്പോൾ കപ്പലിൽ തീരെ സീറ്റില്ലായിരുന്നു. ക്യാപ്റ്റൻ അനുവാദം തരാതെ നിൽക്കുമ്പോൾ എനിക്ക് തീരെ പരിചയമില്ലാത്ത ഒരു ശിപ്പായിയുടെ സഹായത്താൽ എനിക്ക് സ്ഥലം കിട്ടി. ഞാൻ ബോംബെയിലെത്തി. പിന്നീട് തീവണ്ടിക്ക് ഞാൻ ഇവിടെ വന്നു. ബാബ എല്ലാം അറിയാവുന്ന പരബ്രഹ്മമാണ്. ഞാനും എൻ്റെ വീടുമൊക്കെ എത്ര നിസ്സാരം. എനിക്കെൻ്റെ പണം മടക്കി തരിപ്പിച്ച് ഇങ്ങോട്ടാകർഷിച്ചത് നോക്കൂ. ബാബ നിങ്ങളോട് കൂടി കളിച്ചും ചിരിച്ചും സംസാരിച്ചും ഒന്നിച്ചു താമസിച്ചും കഴിയുന്നതുകൊണ്ട് ഈ ഷിർദിയിലുള്ള നിങ്ങളെല്ലാവരും ഞങ്ങളെക്കാൾ എത്രയോ ഉപരി മഹത്തുക്കളും ഭാഗ്യവാന്മാരുമാണ്. സായി ഞങ്ങളുടെ ദത്തനാണ്. പ്രാർത്ഥന ചെയ്യിച്ചതും കപ്പലിൽ സ്ഥലം തന്നതും ഇങ്ങോട്ട് കൊണ്ടുവന്നതും എല്ലാം എനിക്ക് സായിബാബ പരബ്രഹ്മമാണെന്ന് തെളിയിച്ചു തന്നതാണ്. മിസിസ് ഔറംഗബാദ്കർ. ഷോലാപൂരിലെ സുഗാറാം ഔദംഗബാദ്കറിന്റെ ഭാര്യയ്ക്ക് 27 കൊല്ലത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുട്ടി ജനിച്ചില്ല. പല ദേവന്മാർക്കും നേർച്ചകൾ ചെയ്തിട്ടും ഫലമുണ്ടായില്ല. അവർ കടുത്ത നിരാശയിലായി. ഒരവസാന പരീക്ഷണമെന്നോണം അവർ ഷിർദിയിൽ വന്ന് ബാബയെ സേവിച്ച് 2 മാസം താമസിച്ചു. അവർ എപ്പോൾ മസ്ജിദിൽ ചെന്നാലും അവിടെ വലിയ ജനത്തിരക്കായിരിക്കും. അവർക്ക് ബാബയെ ഒറ്റയ്ക്ക് കണ്ട് കാൽക്കൽ വീണ് സങ്കടം പറഞ്ഞ് ഒരു സന്താനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും തീരെ അവസരം കിട്ടിയില്ല. ഒടുവിൽ ശ്യാമയോട് എങ്ങനെയെങ്കിലും ബാബയെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരവസരമുണ്ടാക്കി കൊടുക്കുവാൻ അപേക്ഷിച്ചു. ബാബയുടെ ദർബാറിൽ ആർക്കും ചെല്ലാവുന്നതാണെന്നും എങ്കിലും പരിശ്രമിച്ചു നോക്കാമെന്നും ദൈവം അനുഗ്രഹിക്കുമെന്നും ബാബ ശ്യാമ പറഞ്ഞു. ബാബ ഭക്ഷണത്തിരിക്കുമ്പോൾ ഒരു തേങ്ങയും ചന്ദനത്തിരിയുമായി അപ്പുറത്തെ മുറ്റത്തിരിക്കാനും അയാൾ ആംഗ്യം കാണിച്ച ഉടനെ വരാനും ശ്യാമ ഏർപ്പാട് ചെയ്തു. ഒരിക്കൽ ഭക്ഷണശേഷം ശ്യാമ ബാബയുടെ കഴുകിയ കൈ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാബ ശ്യാമയുടെ കവളത്ത് നുള്ളി. ശ്യാമ കോപം നടിച്ച്, ദേവ, ഇങ്ങനെ നുള്ളുന്നത് ശരിയാണോ? ഇങ്ങനെ നുള്ളുന്ന വികൃതിയായൊരു ദൈവത്തെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ അവിടുത്തെ ആശ്രിതന്മാരായിട്ട് ഇതാണോ അങ്ങയുടെ അടുപ്പത്തിന്റെ ഫലം എന്ന് ചോദിച്ചു. ബാബ അതിന്, ഓ ശ്യാമ, കഴിഞ്ഞ 72 ജന്മങ്ങളിൽ നീ എൻ്റെ കൂടെയുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ നുള്ളിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ സ്പർശനം പോലും നീ വെറുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്യാമ, ഞങ്ങൾക്ക് ചുംബനവും മധുരപലഹാരങ്ങളും തിന്നാനും തരുന്ന ദേവനെയാണ് ആവശ്യം.
ഞങ്ങൾക്ക് അവിടുത്തെ ബഹുമാനവും സ്വർഗവും ബലൂണും ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് അവിടുത്തെ പാദങ്ങളോടുള്ള ഭക്തിവിശ്വാസങ്ങൾ എന്നും ഉണർന്നിരുന്നാൽ മതി എന്ന് മറുപടിയായി പറഞ്ഞു. ബാബ ഉടനെ, ശരി, ഞാൻ അതിന് വന്നതാണ്. ഞാൻ നിന്നെ തീറ്റിപ്പോറ്റി തരുന്നു. അത്രമാത്രം വാത്സല്യമാണ് എനിക്ക് നിന്നോടുള്ളത് എന്ന് ശ്യാമയെ മനസ്സിലാക്കി കൊടുത്തു. പിന്നീട് ബാബ ആസനസ്ഥനായി. ശ്യാമ ആ സ്ത്രീയോട് ആംഗ്യം കാണിച്ചു. അവർ കയറി വന്ന് നമസ്കരിച്ച് ചന്ദനത്തിരിയും നാളികേരവും ബാബയ്ക്ക് കൊടുത്തു. ബാബ കുലുക്കി നോക്കിയപ്പോൾ തേങ്ങ കൊട്ടത്തേങ്ങയായിരുന്നു. കഴമ്പ് ഉള്ളിൽ കിടന്ന ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ബാബ ശ്യാമയെ വിളിച്ച്, ശ്യാമ, ഇതിളകുന്നു, എന്താണതെന്ന് പറയുന്നതെന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്യാമ, ആ സ്ത്രീ പറയുന്നത് അതുപോലെ ഒരു കുട്ടി അവരുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ഇളകണമെന്നും വളരണമെന്നുമാണ്. അതുകൊണ്ട് ആ തേങ്ങ അവർക്ക് അനുഗ്രഹത്തോടു കൂടി മടക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. ബാബ തേങ്ങ സന്താനത്തെ കൊടുക്കുമോ? മനുഷ്യന്മാർ എന്തുമാത്രം വിഡ്ഢികളാണ്, അവരെന്തെല്ലാം ധരിച്ചു വച്ചിരിക്കുന്നു. ശ്യാമ, അവിടുത്തെ വാക്കിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ശക്തി എനിക്കറിയാം. അവിടുത്തെ വാക്കുകൾ അവർക്ക് ഒരു കൂട്ടം കുട്ടികളെ തന്നെ കൊടുക്കും. അവിടുന്ന് ശരിക്കുമുള്ള അനുഗ്രഹം കൊടുക്കാതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇങ്ങനെ കുറച്ചു നേരം സംഭാഷണം നടന്നു. ബാബ തേങ്ങ ഉടയ്ക്കാനും ശ്യാമ അത് അനുഗ്രഹിച്ച സ്ത്രീക്ക് കൊടുക്കാനും പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുക്കം ബാബ വഴങ്ങി പറഞ്ഞു, അവർക്ക് സന്താനം ലഭിക്കും. എപ്പോൾ എന്നായി ശ്യാമ? 12 മാസങ്ങൾക്കകം എന്ന് ബാബ മറുപടിയും പറഞ്ഞു. എന്നിട്ട് തേങ്ങ രണ്ടായി മുറിച്ച് ഒരു പകുതി ശ്യാമയും ബാബയും തിന്നു, മറ്റേ പകുതി ആ സ്ത്രീക്ക് കൊടുത്തു. എന്നിട്ട് ശ്യാമ ആ സ്ത്രീയോട് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, അമ്മേ, നിങ്ങൾ എൻ്റെ വാക്കുകൾക്ക് പരിപൂർണ സാക്ഷിയാണ്. 12 മാസങ്ങൾക്കകം നിങ്ങൾക്കൊരു കുട്ടി ജനിക്കാത്ത പക്ഷം ഞാൻ ഈ ദേവന്റെ തലയിൽ ഒരു തേങ്ങയുടച്ച് ഈ മസ്ജിദിൽ നിന്നും ആട്ടിപ്പുറത്താക്കും. ഇത് ചെയ്തില്ലെങ്കിൽ ഞാൻ മാധവനല്ല. ഞാൻ പറഞ്ഞതെന്തെന്ന് നിങ്ങൾക്ക് ഉടനെ ബോധ്യമാകും. അവർ ഒരു കൊല്ലത്തിനകം ഒരാൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടിയെ 5-ാം മാസം ബാബയുടെ അടുക്കൽ കൊണ്ടുവന്നു. ഭാര്യയും ഭർത്താവും ബാബയെ നമസ്കരിച്ചു. ഔറംഗാബാദ്കർ നന്ദിപൂർവം ബാബയ്ക്ക് 500 ഉറുപ്പിക കൊടുത്തു. അത് ബാബയുടെ കുതിര ശ്യാമകർണന് ഒരു ഷെഡുണ്ടാക്കാൻ വിനിയോഗിച്ചു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം സദ്ഗുരുവേ നമഃ.
എല്ലാവരെയും, എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ 36-ാം അധ്യായം ശ്രീ സായി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിറാം.